ഇതൊരു തോടല്ല, റോഡാണ്.
ചോദിക്കട്ടെ.
നീ വീഴല്ലേ? അച്ഛൻ വീട്ടിൽ വന്നോ? വീഴല്ലേ?
അതെ, ആ KSRTC.
ഞാൻ ഇവിടെ നിന്ന് കയറി അവിടെ പോയാൽ അതേ സൈഡ്.
ആ, ഇപ്പോൾ ബസ് വരാൻ തുടങ്ങിയ കേട്ടോ.
വെള്ളം ഇറങ്ങുന്നുണ്ടല്ലോ.
കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ കപ്പാട് കോഴിയാനി വടവങ്കുളം റോഡാണ് നിങ്ങളീ കാണുന്നത്. സഞ്ചാരം, സഞ്ചാരം, റോഡിലൂടെ സഞ്ചാരം. ഇതൊരു തോടല്ല, ഇതൊരു റോഡാണ്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.